ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Rapido സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ഇന്നത്തെ വിലകൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പിക്ക് ചെയ്യാൻ പോകാം കസ്റ്റമറെ.
അങ്ങനെ ഞാനിപ്പോൾ കസ്റ്റമറെ പിക്കപ്പ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് പിക്കപ്പ് ലൊക്കേഷൻ. അപ്പോൾ നമുക്കിവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് കസ്റ്റമറിന് മെസ്സേജ് അയക്കാം. കസ്റ്റമർ ഇവിടെ കാണുന്നില്ല. കസ്റ്റമർ വിളിച്ച് സംസാരിച്ചു. അവർ ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് അപ്പുറത്തെ മെയിൻ റോഡിലാണ് പോയി നിൽക്കണേ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് മെയിൻ റോഡിലേക്ക് പോകണം. ഇത് വൺ വേ ആണ്. അപ്പോൾ ഇതുകൊണ്ട് പോലീസുകാർ ഇവിടെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വൺ വേ കൂടെ തിരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. വേണ്ട, കുറച്ച് ദൂരമുള്ള മെയിൻ റോഡിലേക്ക്, നേരെ കാണുന്നതാണ് മെയിൻ റോഡ്. അങ്ങനെ ഞാൻ ദേ കസ്റ്റമറുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ചത് അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
O T P.
Eight seven two one.
അങ്ങനെ ഞാൻ ദേ കസ്റ്റമറെ പിക്ക് ചെയ്തു. ആദ്യത്തെ റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച മാതിരി നിങ്ങൾ വൺ വേയിലൊന്നും കയറി തിരിക്കരുത്. പോലീസുകാർ അവിടെ നിൽക്കണമെങ്കിൽ അപ്പം തന്നെ പിടിക്കും. ഒരു അഞ്ഞൂറൊക്കെ ഫൈൻ ഇട്ട് തരും.
അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഡ്രോപ്പ് ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. എൺപത്തിരണ്ട് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. നമുക്കത് പോയിട്ട് പിക്ക് ചെയ്യാം.
ഇപ്പം അങ്ങനെ അതേ രണ്ടാമത്തെ കസ്റ്റമറെ പിക്കപ്പ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ കസ്റ്റമറെ കാണുന്നില്ല. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, പുള്ളിയാണോന്നറിയില്ല. പുള്ളി ഇപ്പം ഞാനിവിടെ വണ്ടി കൊണ്ട് നിർത്തിയത് കണ്ടിട്ട് എന്നെ മൈൻഡ് ചെയ്യണില്ലേ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ എത്തിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാം. അപ്പോൾ കസ്റ്റമർ എന്തായാലും മെസ്സേജ് നോക്കുമല്ലോ. ഈ പുള്ളി തന്നെയായിരുന്നു നമ്മുടെ കസ്റ്റമർ. പുള്ളി മെസ്സേജ് അയച്ചിട്ടൊന്നും റിപ്ലൈ ഒന്നും തരുന്നൊന്നുമില്ല. പുള്ളി ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വിളിച്ചാൽ കിട്ടില്ല, ഇങ്ങോട്ട് വിളിക്കുന്നു മാത്രം.
Sir Rapido
हाँ, Rapido.
sir O T P.
Double five seven nine.
Okay sir, bye.
ഞാൻ കസ്റ്റമറോട് ചോദിച്ചു മെസ്സേജ് എന്താ നോക്കാൻ ഞാൻ. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിക്ക് അതിൽ വലിയ പിടിപാടൊന്നുമില്ലേ, പുള്ളി ഒന്ന് രണ്ട് പ്രാവശ്യം Rapido ബുക്ക് ചെയ്തിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അതിൽ മെസ്സേജ് വല്ലതും നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയും ചില കസ്റ്റമറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് നോക്കിയിട്ട് ചോദിക്കുക. ഇപ്പോൾ വല്ല വേറെ വല്ല ആൾക്കാരോടൊക്കെ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സീനൊക്കെ ആവും. അപ്പോൾ കസ്റ്റമറാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ചോദിക്കുക, അല്ലാണ്ട് ഓടിപ്പോയി ചോദിക്കൊന്നും വേണ്ട. അങ്ങനെ ഈ കസ്റ്റമറെ പിക്ക് ചെയ്ത് പോവുക. ഏതോ ഒരു തിരക്കുള്ള വഴി കൂടിയൊക്കെയാണ് കസ്റ്റമർ കൊണ്ടുപോകണത്. ഇതിലൊരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏതോ മാർക്കറ്റിൻ്റെ ഏരിയയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് സൈഡും ഫുള്ള് കച്ചവടക്കാരും അതേമാതിരി കുഞ്ഞ് റോഡും ഫുള്ള് തിരക്കുമാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ഈ കമൻറ്റിൽ കൂടെ റാപ്പിഡോൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഫുൾ ടൈം Rapido ഓടുന്നതിനേക്കാളും ബെറ്റർ നമുക്ക് പാർട്ട് ടൈം ഓടുന്നതാണ്. പാർട്ട് ടൈം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഓടുമ്പോൾ നമുക്ക് പത്തറുന്നൂറ് രൂപ കിട്ടും. ഫുൾ ടൈം രാവിലെ തൊട്ടുള്ള വെയിലൊക്കെ കൊണ്ട് ഓടിയിട്ട് വൈകുന്നേരം വരെ ഓടിയിട്ടും പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് ടയേർഡാവുള്ളൂ. അങ്ങനെ കസ്റ്റമറുടെ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എത്തിയിട്ട് നമുക്ക് പുള്ളിനെ ഇറക്കി വിടാം.
ഭയ്യ വൺ വൺ ഫൈവ്.
ഈ കസ്റ്റമറുടെ ലൊക്കേഷൻ കുറച്ച് വള്ളിയേരിയായിരുന്നു. കെ ആർ പുരത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഏതൊരു കോളനിയുടെ ഉള്ളിലായിരുന്നു. അപ്പം ഇനി ഇവിടെ നിന്ന് നമുക്ക് തിരിച്ച് എൻ്റെ ഏരിയയിലേക്ക് ഓട്ടം കിട്ടുമോയെന്ന് അറിയില്ല. എവിടേക്കാണ് കിട്ടുക നമുക്ക് നോക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ചെല്ലിക്കാം. ഒരു ഓട്ടം അടിച്ചിട്ടുണ്ട്, പക്ഷെ അത് പിക്കപ്പ് ചെയ്യണതിന് മുമ്പ് അത് ക്യാൻസലായി. അങ്ങനെ പോകുമ്പോഴത്തേ റോട്ടിൽ കണ്ടോ ലേഡീസ് റീൽസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, പിള്ളേർ ബൈക്കും അഭ്യാസം കാണിക്കണേനെ. ഇവിടുത്തെ നാട്ടുകാരൊക്കെ വേറെ വൈബാ, നൈറ്റ് റീൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട്, ഇതെടുത്ത് നോക്കാം ഇത് എവിടേക്കാന്നുള്ളത്. പക്ഷെ ഇത് നമുക്ക് ഒരുപാട് ലോങ്ങാണ്, ഇതെടുത്തിട്ടും വലിയ ഉപകാരമില്ലേ. നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം എങ്ങനെയാന്നുള്ളത്. അങ്ങനെ നേരത്തെ എടുത്ത ഓട്ടം അത് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. ഇതേ അടുത്ത ഓട്ടം വന്നിട്ടുണ്ട്. ഇതിവിടെ കെ ആർ പുരത്തുനിന്ന് സി വി രാമൻ നഗറാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് അടുത്ത പരിപാടി പിടിക്കാം. ചില നേരത്തെ ഇതേമാതിരി നമുക്ക് ഓർഡർ അടിക്കും, നമ്മളെടുത്ത് അവിടെ ചെല്ലുമ്പോഴേക്കും അത് ക്യാൻസലാവും, അടുത്ത ഓർഡർ അടിക്കും, അതെടുത്ത് ചെല്ലുമ്പോഴേക്കും ക്യാൻസലാവും. ചില ടൈമിൽ ഇതേമാതിരി കുറേ വള്ളികൾ കിട്ടും. ആ നേരത്തെ നമുക്ക് ജാതി ബാഡടിക്കും. ഞാനിപ്പോൾ ദേ കെ ആർ പുരം എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് കസ്റ്റമറുടെ പിക്കപ്പ് ലൊക്കേഷൻ. ഫുള്ള് തിരക്കുള്ള റോഡാണ്. ഇവിടെ നിന്ന് എങ്ങനെ ഞാൻ കസ്റ്റമറെ കണ്ടുപിടിക്കുന്നതാണ് ഞാൻ ആലോചിക്കണത്. നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കയറണം. ഈ പുള്ളി കൈ കാണിക്കണ്ടായിരുന്നു. ഞാൻ കസ്റ്റമറാന്ന് പറഞ്ഞ അടുത്ത് ചെന്നപ്പോൾ ഞാൻ തന്നെയല്ലായിരുന്നു, പിന്നിലുള്ള വണ്ടിക്കാരനെയായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് കസ്റ്റമറെ കോൺടാക്ട് ചെയ്ത് നോക്കാം. ചില കസ്റ്റമറാണെങ്കിൽ നമ്പർ കൊടുക്കില്ലേ, പുള്ളിനെ വിളിച്ചാലും കിട്ടില്ലേ, അപ്പോൾ അങ്ങനെ വള്ളിയോ. അപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ ഉടുപ്പി ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കസ്റ്റമറെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തിട്ട് അടുത്ത ഓട്ടം പിടിക്കാം. ഇവിടുത്തെ റോഡ് കുറച്ച് സീനാണ്, അവിടെ ഇവിടെ ഒക്കെ വഴിയാവും. അപ്പോൾ എങ്ങോട്ട് തിരിയേണ്ടത് നമ്മൾ കറക്റ്റ് മാപ്പിൽ നോക്കി കണ്ടുപിടിച്ചില്ലെങ്കിൽ സീനാവും. എൻ്റെ ആണെന്നുണ്ടെങ്കിൽ അപ്ഡേഷൻ കഴിഞ്ഞിട്ട് ഫുള്ള് ലൈനായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് മാപ്പ് നോക്കി കറക്റ്റ് റൂട്ട് കണ്ടുപിടിക്കൽ ചില നേരത്തെ ചില വലകളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ആ കസ്റ്റമറെ ഞാൻ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇനി അടുത്ത ഓട്ടം കിട്ടുമോന്നൊന്ന് റൗണ്ട് അടിച്ച് നോക്കാം.
നമുക്ക് അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിക്കപ്പ് ചെയ്യാൻ പോവാം. അത് കസ്റ്റമറുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്.
Double three nine four.
അപ്പോൾ അടുത്ത കസ്റ്റമറെ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കസ്റ്റമറെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. ഇത് കുറച്ച് ലോങ്ങാണ്, ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാം.
Turn left onto Chittipalya Main.
ഏ പിടിക്കണ വഴി. ഇവിടെയൊക്കെ ഗണപതിയുടെ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് ഫുള്ള് റോഡിലൊക്കെ ഇത്തിരി തിരക്കാണ്. ഫുള്ള് മാല ബൾബും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കന്നഡക്കാരെ ആഘോഷങ്ങളാണെങ്കിൽ തീരുന്നില്ല, എപ്പോഴും ആഘോഷമാണ് ഇവിടെ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ കാറുകാരൻ കാണിക്കണുണ്ടോ, വണ്ടി ഓടിക്കാറിയാത്ത കുറേ ആൾക്കാർ റോഡിലിറങ്ങി വെറുതെ ബ്ലോക്ക് ഉണ്ടാക്കും. കാറ് കൊണ്ടുപോകണതാ, ഇൻഡിക്കേറ്റർ വരെ ഇടണില്ലേ പുള്ളി. ഇൻഡിക്കേറ്റർ എന്തിനാ വെച്ചേക്കുന്നതെന്ന് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ വള്ളിക്കെട്ടുകളുണ്ട് അവിടുത്തെ റോഡിൽ. അങ്ങനത്തെ കസ്റ്റമറുടെ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. പുള്ളീനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
Sir one twenty nine one twenty nine.
Scanner.
അങ്ങനെ ആ റൈഡ് നമ്മൾ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു. കസ്റ്റമർ ഇറക്കി വിട്ടു. എന്നിട്ട് വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ഓർഡർ കിട്ടുമെന്ന് നോക്കിയിട്ട്. പോണ വഴി കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗണപതി ഫെസ്റ്റിവൽ ഇവിടെ എപ്പോഴും പരിപാടിയാണ്. ഇതുവരെ തീർന്നല്ലേ, ഒരു മാസമായി തോന്നുന്നുണ്ട് ഗണപതിയുടെ ഫെസ്റ്റിവൽ തുടങ്ങിയിട്ട്. കണ്ടോ, എൻ്റെ ഏരിയയിലൊക്കെ കഴിഞ്ഞു, കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട്. ഞാൻ എവിടെ പോയാലും നൈറ്റ് പോകുമ്പോൾ അവിടെയൊക്കെ ഈ ഫെസ്റ്റിവൽ കാണും. അതുകൊണ്ട് നൈറ്റ് ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടും. ഇതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ഇന്നാൾ പോയിട്ട് പിള്ളേർ കുടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് സീനൊക്കെ ആയി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ച് പോന്നു ഞാൻ. അപ്പോൾ അതേ നമുക്ക് അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡർ വലിയ കഥയില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കണില്ല. ഇത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണ്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ റൂമിൻ്റെ അവിടേക്ക് എത്താൻ ഓൾറെഡി സീനാവും. ഈ എടുത്ത ഉടൻ തന്നെ അത്യാവശ്യം ലോങ്ങാണ്. ഇവിടെ നിന്നൊരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് എൻ്റെ റൂമിലേക്ക്. ഓട്ടം നോക്കാണ്ട് എടുത്തപ്പോൾ കിട്ടിയ വിലയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇതിലും കൂടുതൽ ദൂരം ഇനി ഓടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ കാശ് പിന്നെ മുതലാവില്ലേ. അപ്പോൾ അതായത് പെട്രോൾ കുറവായതുകൊണ്ട് വീണ്ടും നമ്മൾ പമ്പിൽ കയറ്റിയിട്ടുണ്ട് പെട്രോൾ അടിക്കാൻ. അപ്പോൾ ഇന്ന് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ ഓർഡർ കഴിയാറായപ്പോഴാണ് പെട്രോൾ അടിക്കണത്. അപ്പോൾ നമ്മളങ്ങനെ പെട്രോൾ അടിച്ചിറങ്ങിയപ്പോൾ നമുക്ക് അടുത്തൊരു ഓട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു കസ്റ്റമറെ. അത് ഇവിടുന്ന് കസ്റ്റമറെ പിക്കപ്പ് ചെയ്തു. ഇത് നമ്മൾ ഓട്ടം തുടങ്ങിയ സ്ഥലത്ത് തന്നെയാണ് ഇവരുടെ ഡ്രോപ്പിംഗ് ലൊക്കേഷൻ, കോറമംഗല ഫിഫ്ത്ത് ബ്ലോക്കിൽ. അപ്പോൾ കസ്റ്റമർ അവിടെ കൊണ്ട് ഡ്രോപ്പ് ഇട്ടിട്ട് നമുക്ക് അവിടെ നിന്ന് പയ്യെ റൂമിലോട്ട് പോവാം. ഇതാണ് കോറമംഗല ഫിഫ്ത്ത് ബ്ലോക്ക്. ഇവിടെ ഇപ്പോഴും നൈറ്റ് പാർട്ടിയൊക്കെ കഴിഞ്ഞ ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ട്. എപ്പോഴും തിരക്കുള്ളൊരു ഏരിയ ആണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മളതേ നമ്മുടെ കസ്റ്റമറുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. കസ്റ്റമറെ നമുക്ക് ഇവിടെ ഇറക്കി വിടാം.
Head east on seventeen D Main Road, Second A Cross Road towards East Main Road, then turn left.
Seventy one.
അങ്ങനെ ഇന്നത്തെ ഓട്ടം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അധികം ഓട്ടം എടുത്തില്ല, ചില ഓട്ടങ്ങളൊക്കെ വള്ളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഇതുപോലെ ബൈക്കിൽ കറങ്ങി നടന്ന് പൈസ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പണിയാണ് Rapido. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.